ഇതൊരു തരം ചീരയാണ്. ഇത് നമ്മുടെ നാച്ചുറൽ കളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തു വെച്ചത്. നമുക്ക് പുട്ടിലും രംഗോളി പുട്ട് അത് സ്റ്റൈൽ ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ കളർ മിക്സ് ചെയ്യാനാണ്. നാച്ചുറൽ കളർ ഉപയോഗിക്കാൻ ഇത് ഈ ചീര ഇത് എവിടെ അങ്ങനെ എല്ലാവിടെയും കിട്ടുമോ എനിക്കറിയില്ല. നല്ല ടേസ്റ്റുള്ളൊരു ചീരയാണിത്. എന്താണ് ഇത് വാഷ്ഡായിട്ട് തന്നെ കവറിൽ വരുന്നതാണ് ഇവിടെ. പിന്നെ ഇത് ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ട് മാക്സിമം രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്നും വെള്ളമൊന്നും കളി കുറയാ കുടയാതെ തന്നെ മിക്സിയിൽ അല്ല സോറി മൈക്രോവേവിൽ വെച്ചാൽ ഇതിങ്ങനെ വെന്തുടഞ്ഞ് വരും. അപ്പോൾ ഇതൊന്ന് തണു തണുത്തതിന് ശേഷം നമ്മൾ പേസ്റ്റാക്കി വെച്ചാൽ അത് നല്ല ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. അത് ഈ കളറിൽ പുട്ടിനും പിന്നെ ദോശ ഇതൊക്കെ കുട്ടികൾക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അതിനു വേണ്ടി ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. പിന്നെ അതിൻ്റെ കൂടെ വേറെ വേണ്ടത് മറ്റേ റെഡ് കളറിന് വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ വെച്ചിട്ട് വേവിക്കുക. വേവിക്കുക വെച്ചാൽ നന്നായിട്ട് ഇതിൻ്റെ കളറിങ് ഇറങ്ങി വരുന്നത് വരെ വേവിച്ചതിന് ശേഷം ആ അതിൻ്റെ ആ ഇതിൻ്റെ ഇത് എന്താ സോറി ഇതിൻ്റെ ജ്യൂസ് അടിക്കാനല്ല, അടിക്കണ്ട, അടിച്ചെടുക്കണ്ട, ജ്യൂസ് അരിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുക ഈ പീ ഈ അരിഞ്ഞ് വെച്ചത്. അതപ്പം നല്ല കളർഫുള്ളാണ്, നല്ല രസമുണ്ടാകും കാണാൻ തന്നെ ഭംഗിയാണ്. ഇത് രണ്ട് ക്യാരറ്റ് അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് സ്ക്രാപ്പറിൽ ഇത് ചെയ്തെടുത്താൽ മതി, ഉരച്ചെടുത്താൽ മതി. അപ്പോൾ അത് അതിലെ പുട്ടിൻ്റെ വൈറ്റ് വെള്ള അരിപ്പൊടിയും ഇതും ഒന്ന് മിക്സ് ചെയ്താൽ ഒരു ഓറഞ്ച് കളറിൽ. അപ്പോൾ ഒരു ഒരു ലെയർ വെള്ള കളറ് പുട്ട്, സാധാ പുട്ട്, പിന്നെ ഇത് പച്ച കളറ് കിട്ടും, ഇത് റെഡ് കളർ എല്ലാം കിട്ടും. നല്ലൊരു രസമാണ് കാണാൻ. ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മുന്നേ ഒന്ന് രണ്ട് സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാനുള്ള നാച്ചുറൽ കളറിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. ഇതൊന്ന് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ആ Rangoli Puttu റെഡിയാക്കുമ്പോൾ ഞാൻ കാണിക്കാം. നാച്ചുറൽ ഫുഡിൽ ചേർക്കാൻ വേണ്ടി നാച്ചുറൽ കളറിന് വേണ്ടിയിട്ടുള്ള ചീര ഞാൻ കാണിച്ചിരുന്നില്ല. അത് ആ ചീര ഒരു വലിയ ബൗൾ ചീര ഒന്ന് രണ്ട് മിനിറ്റ് മൈക്രോവേവിൽ വെച്ചിട്ട് ഇതാ ഇത്രയും സാധനമാണ് എനിക്ക് കിട്ടിയത്. വെന്തിട്ട് അത്രയും ഒത്തിരി വെച്ചാൽ ഇത്തിരിയാണ് കിട്ടുക. അപ്പം ഇതൊന്ന് മിക്സിയിലിട്ടടിച്ചാൽ നല്ല ഗ്രീൻ കളർ കിട്ടും. പിന്നെ നെക്സ്റ്റ് റെഡ് കളറിന് ഞാൻ അത് ഒരെണ്ണം മതിയാവും, പക്ഷെ ഞാൻ ഒന്നായിട്ട് കുറച്ച് കളർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ കട്ടിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് എനിക്ക് ഇതിൻ്റെ ജ്യൂസേ കിട്ടും, കളർ ജ്യൂസേ കിട്ടുന്നുള്ളൂ. ബാക്കി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ തോരനെല്ലാം ഉണ്ടാക്കാം. ഇതിൽ നിന്ന് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് തിളച്ചിട്ട് അതിൻ്റെ കളറ് ഉള്ള ആ വാട്ടർ ഇങ്ങനെയൊക്കെ അരിച്ചെടുക്കും. ബാക്കി നമുക്ക് എന്തെങ്കിലും തോരനോ എന്തെങ്കിലും ഉണ്ടാക്കാൻ എടുക്കാം. പിന്നെ ഞാൻ യെല്ലോ കളറിന് വേണ്ടിയിട്ട് സാഫ്രണാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല യെല്ലോ കളർ കിട്ടും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ് ക്യാരറ്റ് ഞാൻ കാണിച്ചല്ലോ, ക്യാരറ്റ് ചീവിയിട്ട് അതിൽ അതും പുട്ടിൻ്റെ പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടിട്ടാലും നല്ലൊരു വേറെ വെറൈറ്റി കളർ കിട്ടും. ഇതുപോലെ ദോശക്ക് കുട്ടികൾക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കളറിലെല്ലാം പല കളറിലും ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പം ഞാൻ ദോശയിലും ഇങ്ങനെ ചെയ്യാ ചെയ്തിട്ടുണ്ട്. രംഗോളി കളർ, രംഗോളി എന്ന് ഞാൻ വെറുതെ ഞാനിട്ട പേരാണ്. അപ്പം രംഗോളി പുട്ടും ബാജിയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ. പിന്നെ അപ്പോൾ ഇതിൻ്റെ കളറും കൂടെ, ഇതിന് കളറിന് ഞാൻ ഇപ്പം ഞാനിപ്പം മൈക്രോവേവ് തന്നെയാണ് വെക്കാൻ പോകുന്നത്, അല്ലാതെ അടുപ്പിൽ വെച്ചിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് കൂടെ വെള്ളം ഒഴിച്ചിട്ട് മൈക്രോവേവിൽ രണ്ടോ മൂന്നോ മിനിറ്റ് വെക്കും. എന്നതിന് ശേഷം ഈ വാട്ടറിങ് അടി അരിച്ചെടുത്താൽ ബാക്കിനെ കൊണ്ട് നമുക്ക് തോരനുണ്ടാക്കാം. അപ്പം ഞാനിതൊന്ന് ചെയ്തോട്ടെ. ഞാൻ രംഗോളി പുട്ടിന് വേണ്ടുന്ന എല്ലാ സാധന സാമഗ്രികളും റെഡിയാക്കി വെച്ചു. ചേരുവകൾ ഞാൻ ബീട്രൂട്ടിൻ്റെ കാണിച്ചിരുന്നല്ലോ. ബീട്രൂട്ട് വേവിച്ച് അത് അതിൻ്റെ പിന്നെ ജ്യൂസ് അരിച്ചെടുത്തു. അത് അതിലാണ് ഇതൊക്കെ പുട്ടുപൊടി പല കളറിലും എന്താ പൊടിച്ചു വെച്ചതാണ്, അല്ല മിക്സി കുഴച്ച് വെച്ചതാണ്. ഇത് കണ്ടില്ലേ, തേങ്ങ, ഇത് ബീട്രൂട്ടിൻ്റെ ബീട്രൂട്ടും പിന്നെ ബീട്രൂട്ട് കുറച്ച് അതിൻ്റെ ഞാൻ വേവിച്ചതിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് ഇത് ചെയ്ത ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു, അതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് ഇത്. പിന്നെ ഇത് ഞാൻ കാണിച്ച ചീര വേവിച്ച് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. അടിച്ചെടുത്തിട്ടുള്ളത് പിന്നെ അതുകൊണ്ട് പാകത്തിന് ഉപ്പും ചേർത്ത് അതിന് പോരാത്തത് വെള്ളം ചേർത്തിട്ടാണ് ഇത് കുഴച്ചെടുത്തത് അരിപ്പൊടി. പിന്നെ ഇത് യെല്ലോ കളറിൽ കുറച്ച് എന്താ നമ്മുടെ ക്യാരറ്റ് ചീവിയെടുത്തതും പിന്നെ സാഫ്രണും ചേർത്തിട്ടുണ്ടാക്കിയ കളറാണ്. സാഫ്രൺ ചേർക്കുമ്പോൾ ഒരു ഇത്തിരി ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അതിന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എന്താണ് നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡറും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുഴക്കുമ്പോൾ അതെല്ലാം ഓപ്ഷനിലാണ്. പിന്നെ സാധാരണ നമ്മളെ പുട്ടുപൊടി പുട്ടുപൊടി സാധാരണ വെള്ളം ഉപ്പും ചേർത്തിട്ട് കുഴച്ചതാണ്. എല്ലാത്തിലും ഞാൻ ഉപ്പ് ചേർത്ത് പാകത്തിന് കുഴച്ചെടുത്തതാണ് ഇതൊക്കെ. പിന്നെ തേങ്ങ ആവശ്യത്തിന് ഫ്രോസൺ ആയതുകൊണ്ട് ഇത്തിരി ചൂട് ആവി പറക്കുന്ന കാണാം. ഒന്ന് എന്താ മൈക്രോവേവിൽ വെച്ചൊന്ന് ഒരു മിനിറ്റ് ചൂടാക്കിയെടുത്തതാണ്.
പുട്ട് കുറ്റിയും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്, വെള്ളം നിറച്ചിട്ട്. ഇനിയിപ്പം ഇത് റെഡി തയ്യാറാക്കണം. അപ്പം എനിക്ക് ഫില്ല് ചെയ്യുന്നത് കാണിക്കാൻ പറ്റില്ല, കാരണം ഒരു കയ്യിലും മൊബൈലും കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പുട്ട് റെഡിയായ ശേഷം കാണിക്കാം. കണ്ടില്ലേ എൻ്റെ കളർഫുൾ രംഗോളിപ്പുട്ടിൻ്റെ ചേരുവകൾ? Rangoli Puttu ഒരു ഒരു കുറ്റി നിറ റെഡി ആയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ കളറിൽ ഇങ്ങനെ ചെയ്തു. ഇനി അടുത്തത് ഞാൻ വേറെ വിധത്തിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇങ്ങനെ റെഡിയാക്കട്ടെ. ഞാനിത് കാസറോളിലേക്ക് മാറ്റട്ടെ, ഇല്ലെങ്കിൽ തണുത്ത് പോകും. ഈ പുട്ട് നല്ല ഹെൽത്തിയാണ്, ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. കാരണം വെച്ചാൽ ഇത് ഇതിലേക്ക് ഞാൻ നല്ല ചീരയാണ്, നല്ല ടേസ്റ്റി ചീര, നല്ല വിറ്റമിൻസ് ഉള്ള ചീരയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ബീട്രൂട്ട് നമുക്ക് അതിനെത്രത്തോളം ഗുണമുണ്ടെന്ന് അറിയാലോ എല്ലാവർക്കും. അത് ബീട്രൂട്ടും അരിപ്പൊടിയാണ്. പിന്നെ ഇതിലുള്ളത് ക്യാരറ്റ്, ഇത്തിരി ബീട്രൂട്ട്, അരിപ്പൊടി, പിന്നെ സാഫ്രൺ, പിന്നെ സാധാരണ പുട്ടുപൊടി, സാധാരണ വൈറ്റ് അരിപ്പൊടി. ഇത് ഇത്രയും സാധനങ്ങളാണ്, കോക്കനട്ട്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഒന്നും കെമിക്കൽസ് ഒന്നുമില്ല, എല്ലാം നാച്ചുറലാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്താ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. Rangoli Puttu പല കളറിലും പല ഡിസൈനിലായിട്ട് മൂന്ന് തവണ ഉണ്ടാക്കിയതാണിത്. മൂന്ന് കുറ്റിപ്പുട്ട്. ആദ്യത്തെ ഞാൻ കാണിച്ചല്ല. എങ്ങനെയിരിക്കുന്ന എൻ്റെ പുട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? ഇതാ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇത് എന്തായാലും റെഡിയാക്കി നോക്കണം. എന്നിട്ട് കുട്ടികൾക്കെല്ലാം കഴിക്കാൻ കൊടുക്കണം. എന്നിട്ട് ഇനി ഇനിയും ഇങ്ങനെയുള്ള ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഫുഡും കൊണ്ട് ഞാൻ വരാം. ഒരു മായവും ഇല്ലാതെ നമ്മുടെ നാച്ചുറലായിട്ട് വെജിറ്റബിൾസിന് എടുത്ത കളറുകളാണ്. അതുകൊണ്ട് എന്തായാലും ട്രൈ ചെയ്യുക, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ പൊട്ടറ്റോ ബാജിയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. Thank you for watching.